സമരം പിൻവലിച്ചത് മന്ത്രിയുടെ ഉറപ്പിൽ. വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുമായി 29ന് ചർച്ച നടത്തും. കൺസെഷൻ കാർഡിന് ആപ്പ് തയ്യാറാക്കും. ഒരു മാസം വരെ പോലീസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കില്ലെന്നും ഉറപ്പ് ലഭിച്ചതായി ബസ് ഉടമ പ്രതിനിധി.
വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സർക്കാരിന് രവിരാമൻ കമ്മീഷൻ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടെന്നും ആ റിപ്പോർട്ടിന്മേൽ 29-ാം തീയതി ഗതാഗത സെക്രട്ടറി കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെയും ബസ് ഉടമ സംഘടനാ നേതാക്കളെയും വെവ്വേറെ ചർച്ചയ്ക്ക് വിളിക്കുകയും അതിനുശേഷം ഇരുവരെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് ഈ മേഖലയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വിശദമായ ചർച്ച നടത്തി വിദ്യാർത്ഥികൾക്ക് വലിയ ദോഷം വരാത്ത രീതിയിലും ബസ് ഉടമകൾക്ക് ഈ വ്യവസായം കൊണ്ടു നടക്കാൻ കഴിയുന്ന സാഹചര്യത്തിലും ഉള്ള തരത്തിലുള്ള ഒരു ചാർജ് വർധനവ് ഉണ്ടാക്കി തരാം എന്ന് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നൊരു അഭിപ്രായം പൊന്തി വരികയുണ്ടായി. ഇപ്പം ഞങ്ങളുടെ സ്വകാര്യ ബസ്സുകളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഞങ്ങളുടെ സ്വകാര്യ ബസ്സുകളിൽ കയറുന്ന വിദ്യാർത്ഥികൾ പലരും അനർഹരാണ്. അവരുടെ കൺസെഷന് ഒരു മാനദണ്ഡവുമില്ലാതെ RTO ഓഫീസുകളിൽ നിന്നും വാരിക്കോരി കൺസെഷൻ കാർഡുകൾ കൊടുക്കുന്നൊരു സമീപനം നമ്മുടെ നാട്ടിൽ കുറേ നാളുകളായി നടന്നു വരിക. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഈ കൺസെഷൻ കാർഡിൽ അർഹതപ്പെട്ടവർക്ക് മാത്രം ലഭിക്കുന്ന തരത്തിൽ, അതിപ്പോൾ KSRTCക്ക് ലഭിക്കുന്ന തരത്തിൽ, KSRTCയിൽ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ ലഭിക്കുന്ന തരത്തിൽ, അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മാത്രമായി കൺസെഷൻ നിജപ്പെടുത്തുന്ന തരത്തിൽ ഒരു ആപ്പ് നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ കൊണ്ടുവരാം എന്ന ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ ആവശ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ ഇപ്പോൾ തൽക്കാലം പിന്മാറാൻ തീരുമാനിച്ചത്.
സ്വകാര്യ ബസ് സമരം അനിശ്ചിതകാലത്തേക്ക് 22 മുതൽ തുടങ്ങാനായിരുന്നു തീരുമാനം. തിങ്കളാഴ്ച മന്ത്രി KB Ganesh Kumar വിളിച്ച ചർച്ചയിലാണ് ആവശ്യങ്ങളിൽ ഉറപ്പുകൾ ലഭിച്ചത്. വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾക്ക് രവിരാമൻ റിപ്പോർട്ടിലെ ശുപാർശകൾ നൽകും. 29-ന് തന്നെ ബസ് ഉടമകളുമായും ചർച്ച നടത്തുമെന്ന് മന്ത്രി അറിയിച്ചതായി ബസ് ഓപ്പറേറ്റേഴ്സ് കോർഡിനേഷൻ നേതാവ് ടി ഗോപിനാഥ് പറഞ്ഞു.
ഈ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയില്ലെങ്കിൽ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യങ്ങൾ എന്തായിരിക്കും? ഒന്ന് നമ്മൾ പരിശോധിക്കണം. ഞങ്ങളുടെ ബസ്സുകളിൽ കയറിയ 40 രൂപയ്ക്ക് വീട്ടിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്കും എത്താൻ കഴിയുന്ന, തിരിച്ചും വീട്ടിലെത്താവുന്ന, ഒരു മാസത്തേക്ക് കേവലം 40 രൂപ ചിലവാക്കുന്ന വിദ്യാർത്ഥി, ഇവിടെ ഈ കച്ചവട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് അവരുടെ സ്കൂൾ ബസ്സുകളിൽ കയറിയാൽ 800-ഉം 1000 രൂപയും കൊടുത്ത് പോകേണ്ട ഒരു സ്ഥിതി നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുക. അപ്പോൾ ഈ വിഷയം ജനങ്ങളിലെത്തിക്കാന്ന ഉദ്ദേശമായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. 14 വർഷക്കാലമായിട്ട് ഇപ്പോഴും 1 രൂപയാണ്. ഇതിനൊരു വർധനവുണ്ടാവണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ. ഇത് ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ന്യായമാണെന്ന് പൊതുജനങ്ങളിൽ നിന്നും കിട്ടിയിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സമരം ശക്തമാക്കാൻ തീരുമാനിച്ചത്. ഞങ്ങൾ എന്തിനും ശക്തമായിട്ടുള്ള സമരത്തിലേക്കാണ് വിദ്യാർത്ഥികളെ യാത്രാ നിരക്ക് വർധനവുമായിട്ട് ഇനി തുടർന്ന് മുന്നോട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
സമരത്തിൽ പങ്കെടുക്കുന്ന ബസ് ജീവനക്കാർക്കെതിരെ കേസെടുത്താൽ അത് തടസ്സമാകരുത്. മറ്റ് കേസുകളിൽ പെടുന്നവർക്കെതിരെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിഷേധിക്കാം. വിദ്യാർത്ഥികളുടെ കൺസെഷൻ ആപ്പ് തയ്യാറാക്കാൻ 45 ദിവസത്തെ സമയം നൽകിയതായും ഗോപിനാഥ് അറിയിച്ചു. പെർമിറ്റുകളുടെ കാര്യത്തിലും ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. UTV news, Palakkad.